നോമിനേഷൻ സമർപ്പിച്ചു.
പ്രകടനമൊന്നുമില്ലാതെയാണ്
ഇല്ല ഇല്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലൊന്നും വയലേറ്റ് ചെയ്യരുത് എന്നുള്ള നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾ മുതിർന്ന നേതാക്കളായ P J Kurian sir, Sivadasan Nair, നമ്മുടെ K E Abdul Rahman, D C C president Satheesh Kochuparambil, ഞങ്ങൾ നാല് പേരാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയത്.
ഇതിനുശേഷം നേരെ
അത് പ്രകടനം ചട്ടലംഘനമാണോ?
എന്തോ ആണല്ലോ.
പ്രകടനം ചട്ടലംഘനമാണോ?
ആ അതെ, നാല്.
അങ്ങനെ rahul gandhi വലിയ റോഡ് ഷോ ഒക്കെ ആയിട്ടാ പോയത്.
അല്ലല്ലല്ല, ഇതിൻ്റെ പരിസരത്ത് നോമിനേഷൻ കൊടുക്കാനല്ല, റോഡിലാണ് പ്രകടനം.
അത് അവിടെ അത് നോമിനേഷൻ കൊടുക്കാനല്ല, അത് ലാൻഡ് അത് ലാൻഡ് ചെയ്തെടുത്താ.
തോമസ് ഐസക് പ്രകടനമായിട്ടാ വന്നത്.
അത് റോഡിലല്ലേ പ്രകടനം.
അല്ല,
തോമസ് ഐസക്ക് പിന്നെ ഈ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചട്ടലംഘനമാണ്. കാരണം മുഴുവൻ സർക്കാർ സംവിധാനവും ദുരുപയോഗം ചെയ്യുക. കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിതസേന, അംഗൻവാടി, സർക്കാർ ഉദ്യോഗസ്ഥർ, കെ ഡിസ്കിൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകർ, ഇതെല്ലാ സർക്കാർ സംവിധാനവും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ഒരു സർക്കാർ സംവിധാനവും ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ചട്ടങ്ങളുടെ നൂറ് ശതമാനം വിധേയനായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മാത്രം.
തുലാപ്പള്ളിയിലെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകം കളിച്ചെന്നാണ് ഇന്നലെ മന്ത്രി വീണ ജോർജ് പറഞ്ഞത്.
അല്ല, പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കുന്ന വൃത്തികേടായി തോന്നുന്നവരുണ്ട്. ഇവിടെ ആ ഒരു കിലോമീറ്ററിനുള്ളിൽ മൂന്ന് പേരെയാണ് മൂന്ന് പേരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി മരണമടഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് കാട്ടുപോത്ത് ആക്രമണത്തിൽ രണ്ടുപേര് മരണമടഞ്ഞപ്പോഴും ഞാനവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനവിടെയുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി നിൽക്കും. അത് അവർക്കൊക്കെ വേണ്ടി നിൽക്കുന്ന വൃത്തികേടായി തോന്നുന്നവരുണ്ട്, അവരങ്ങനെ ചിന്തിച്ചോട്ടെ. പക്ഷേ ഞാൻ അഭിമാനമായിട്ടാണ് കാണുന്നത്.
കേന്ദ്രം.